ഇത് ഒരു വിയറ്റ്നാം ഏർലി ഇനത്തിൽപ്പെട്ട ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാവ് ചെടിയാണ്. ചെടി ചെറിയ ഗ്രോ ബാഗിൽ കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇതുപോലത്തെ ഞാൻ വിചാരിച്ച ചക്കയാണെന്നാണ് അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് കൊഴിഞ്ഞു പോയി. പിന്നെ ഒരെണ്ണമുണ്ടായി, അതും കൊഴിഞ്ഞു പോയി. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് ഇതെന്താ ഇങ്ങനെ കൊഴിഞ്ഞു പോണേ, ആ ചെടിക്ക് മൂപ്പില്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് കരുതി. പക്ഷേ ഈ അടുത്താണ് യൂട്യൂബിലെ ഒരു വ്യൂവർ പറഞ്ഞത് അതുകൊണ്ടല്ല, അതെല്ലാം ആൺപൂക്കളാണ്. ഞാനിത് ചക്കയാണെന്ന് വിചാരിച്ചിരുന്നത്, പൂവാണെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത് പറഞ്ഞത് ശരിയാണ്, അത് ചക്കയല്ല പൂവാണ്. എന്ന് വെച്ചാൽ ഇൻഫ്ലോറസൻസ്, പൂങ്കുലയാണ്. അതും ആൺപൂങ്കുലയാണ് ഇങ്ങനെ സ്മൂത്തായിട്ട് കാണുക. ആൺപൂക്കൾ പെൺപൂക്കളേക്കാൾ മിനുസമുള്ളതായിരിക്കും. പൂവിന് മുകളിൽ സ്പർശിച്ചാൽ മഞ്ഞ നിറത്തിലുള്ള പൂമ്പൊടി വിരലിൽ പറ്റിപ്പിടിക്കുന്നത് കാണാം. പരാഗണത്തിൻ്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ആൺപൂക്കൾ കൊഴിഞ്ഞു പോവും, അവ ചക്കയായി വളരില്ല. അതാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് ആ ചെടിയിൽ പെൺപൂക്കൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. പെൺപൂക്കളുടെ ഉപരിതലം ആൺപൂക്കളെക്കാൾ അപേക്ഷിച്ച് തരിതരിപ്പുള്ളത്, റഫായിരിക്കും, അല്പം തടിച്ചതുമായിരിക്കും. അത് സാധാരണ മരത്തിൻ്റെ തായ്തടിയിലോ പ്രധാന ശാഖകളിലോ ആണ് ഉണ്ടാവാറ്. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയാറ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നൊക്കെ പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അതൊരു കാര്യമാണ്. ഇങ്ങനെ രണ്ട് തരം പൂക്കൾ ഞാൻ പല ചെടികളിലും കണ്ടിട്ടുണ്ട്. പാവൽ, പടവലം, മത്തൻ, അതിലെല്ലാം നല്ലോണം കണ്ട് ശീലമുണ്ട്. പക്ഷേ പ്ലാവിന് അങ്ങനെ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മറ്റ് ചെടികളിലെ പോലെ തന്നെ പ്ലാവിൽ ചക്ക ഉണ്ടാവണമെങ്കിൽ ആൺപൂക്കളിലെ പൂമ്പൊടി പെൺപൂക്കളിലെത്തണം. അതാണല്ലോ പരാഗണം. കാറ്റിലൂടെയോ ഷത്പദങ്ങൾ വഴിയോ ആണ് അത് സാധാരണ നടക്കുന്നത്. ചിലപ്പോൾ ചില ചെടികളിൽ അഥവാ മരങ്ങളിൽ ആൺപൂക്കൾ മാത്രം ഉണ്ടാവും, പെൺപൂക്കൾ ഇല്ലാതിരിക്കും. അങ്ങനെ ഉണ്ടായാൽ ആ വർഷം ചക്ക ഉണ്ടാവില്ല. കൃത്രിമ പരാഗണം നടത്തിയാൽ നല്ല രൂപഭംഗിയുള്ള ചക്കകൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. സാധാരണ വെച്ചാൽ ഈ ഇതൊരു പൂങ്കുലയാണല്ലോ, അപ്പോൾ എല്ലാ പൂക്കളിലും ഒരുപോലെ പരാഗണം നടന്നിട്ടില്ലെങ്കിൽ പരാഗണം നടക്കാത്ത പൂവിൻ്റെ അവിടെ നിന്നുള്ള വിത്തല്ല, ആ ആ ഭാഗം നന്നായിട്ട് ഡെവലപ്പ് ചെയ്യില്ലല്ലോ. അപ്പോൾ പിന്നെ ഷേപ്പ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു നഴ്സറിയുടെ വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടിരുന്നു. അതിൽ പരാഗണം നടത്തിയതിൽ നല്ല ഭംഗിയിൽ ചക്ക ഷേപ്പിലുണ്ടാവുന്നുണ്ട്. മറ്റേതിൽ പരാഗണം ചിലതിൽ കൃത്രിമ പരാഗണം നടക്കാത്ത അവസ്ഥയിൽ ചില ചക്കകളിങ്ങനെ പല പല ഷേപ്പുകളിലായിട്ട് കാണുന്നുണ്ട്.